തിരുവനന്തപുരം നഗരത്തിൽ വരുമ്പോൾ, ഞാൻ താമസിക്കുന്ന ഉള്ളൂരിൽ നിന്ന് തമ്പാനൂരേക്ക് വരുമ്പോൾ ഞാൻ പ്രത്യേകം ശ്രദ്ധിച്ചിട്ടുള്ള കാര്യമാണ്, ഒരു കിലോമീറ്റർ പെർഫെക്റ്റ് റോഡ് കാണാൻ കിട്ടുന്നില്ല. വ്യക്തമായി പറയാം, ഒരു 100 മീറ്റർ ചെല്ലുമ്പോഴത്തേക്ക് അവിടെ ഒരു കുഴിയുണ്ടാവും, ചെറുതോ വലുതോ ആയിക്കോട്ടെ. അല്ലെങ്കിൽ റോഡ് നേരത്തെ ഗട്ടർ വന്നിട്ട് അതിൽ പഞ്ചർ ഒട്ടിച്ചിട്ടിരിക്കുന്ന ടാറ് വെച്ചിട്ട് മറ്റേ മെറ്റിലൊക്കെ ഇട്ടിട്ട് അങ്ങനൊരു പോർഷൻ, അതല്ലെങ്കിൽ റോഡിന് നടുവേ കുഴിച്ചതിൻ്റെ പാട്, ഇതൊന്നുമില്ലാത്ത ഒരു കിലോമീറ്റർ പെർഫെക്റ്റ് റോഡ് ഈ പറഞ്ഞ ഉള്ളൂരിൽ നിന്ന് തമ്പാനൂരിലേക്ക് എനിക്ക് കാണാനേ കിട്ടിയിട്ടില്ല. എന്തുകൊണ്ടാണ് നമ്മളിതൊക്കെ പറയുമ്പോഴും റോഡെല്ലാം ഓക്കെയാണ്, നമുക്ക് റോഡിൽ കൂടെ പോകാനൊക്കെ പറ്റുമെന്ന് സർക്കാർ പറയുമ്പോഴും റോഡുകളെ ഇങ്ങനെ ഇംപെർഫെക്റ്റായിട്ട് സൂക്ഷിക്കേണ്ടുന്ന സാഹചര്യം എങ്ങനെയാണ്?
ഞാൻ രണ്ട് രീതിയിൽ ഉത്തരം പറയാം.
ഒന്നുകൂടെ ഞാൻ അതിനെ വിശദീകരിക്കാം. ബൈക്ക് ഓടിച്ച് പോകുന്ന ഒരാൾക്ക് ഉറപ്പായിട്ടും 4 ദിവസം കൊണ്ട് നടുവേദന വരും.
ഇല്ലില്ല, ഇല്ല, വളരെ കറക്റ്റാണ്. ഞാനിത് രണ്ട് ഉത്തരം ഇതിന് തരാം. ഒന്ന്, തിരുവനന്തപുരം നഗര റോഡ് വികസന പദ്ധതിയുടെ 13 റോഡുകളിൽ രണ്ടോ മൂന്നോ റോഡൊഴിച്ച്, അതും സർക്കാരുമായിട്ടുള്ളൊരു പിന്നെ തർക്കത്തിൻ്റെ പേരിലാണ്. അല്ലെങ്കിൽ ബാക്കി എല്ലാ റോഡിലും ഒന്നല്ല 4ഉം 5ഉം കിലോമീറ്ററൊക്കെ ഒരു പ്രശ്നമില്ലാതെ ഉണ്ട്. അത് കണ്ടിന്യൂ ചെയ്യുകയും ചെയ്യും. കാരണം അത് 15 വർഷത്തെ മെയിൻ്റനൻസ് ഉൾപ്പെടെയാണ് കരുതുന്നത്. അതാണ് രണ്ടാമത്തെ ഉത്തരം. റോഡ് പിന്നെ കോൺട്രാക്റ്റ് കൊടുക്കുമ്പോൾ PPP model കൊടുത്താൽ, ഫുൾ PPP model കൊടുത്താൽ അതിന് യാതൊരു പ്രശ്നവും വരില്ല. അതായത് PPP public private partnership mode, അതായത് പൊതുജന പങ്കാളിത്ത മോഡൽ എന്ന് പറഞ്ഞാൽ സർക്കാർ 50% ഇടുന്നതല്ല. ഇവിടെ നമ്മൾ പബ്ലിക്കിനെ പറഞ്ഞ് മനസ്സിലാക്കിയിരിക്കുന്നത് സർക്കാരിന് ഇൻവെസ്റ്റ്മെൻറ്റ് ഉണ്ടെങ്കിൽ അത് പബ്ലിക് പ്രൈവറ്റ് പാർട്ട്ണർഷിപ്പാണെന്ന്. അങ്ങനെയല്ല. പബ്ലിക് പ്രൈവറ്റ് പാർട്ട്ണർഷിപ്പ് പൊതുജന പങ്കാളിത്ത മോഡലിൽ ഒരു പ്രത്യേക മോഡലാണ്. അതിനകത്ത് ഉദാഹരണത്തിന് ഞാനുണ്ടാക്കിയ റോഡിൽ ഒരു ആക്സിഡൻറ്റ് പറ്റി ഒരു കുഞ്ഞ് മരിക്കുക, അല്ലെങ്കിൽ ഒരു അപകടം ഉണ്ടായിട്ട് പിന്നെ ഏതെങ്കിലും പ്രശ്നം ഉണ്ടാകുക, ആ പ്രശ്നത്തിന് ഉത്തരവാദി തിരുവനന്തപുരം റോഡ് ഡെവലപ്മെൻറ്റ് കമ്പനി, ഇത് ചെയ്ത കമ്പനിയുടെ അതിന് കൺസെഷനെയർ എന്നാണ്, കോൺട്രാക്ടറല്ല, കൺസെഷനെയറിൻ്റെ മാനേജിങ് ഡയറക്ടറാണ് ഉത്തരവാദി, സർക്കാരല്ല. ഞാൻ ഉത്തരം പറയണം, ഒരു ആക്സിഡൻറ്റ് ഉണ്ടായാൽ ഞാൻ ഉത്തരം പറയണം എന്തുകൊണ്ടത് പറ്റി എന്നുള്ളത്. നിയമപരമായിട്ട് ഞാനെല്ലാം ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമേ എനിക്കതിൽ നിന്ന് മുക്തി കിട്ടുള്ളൂ. ഇപ്പോൾ ഒരു സിമ്പിൾ ഉദാഹരണം പറയുകയാണ്. എൻ്റെ അടുത്ത് ഒരു ഇത് പണി ചെയ്തുകൊണ്ടിരിക്കുമ്പം ഒരിടത്തെ ഒരു സിഗ്നൽ ലൈറ്റ് മാറ്റി വെക്കണമെന്ന് അവിടുത്തെ ഹോട്ടലുകാരൻ പറഞ്ഞു. കാരണം അത് വെച്ചിരിക്കുന്ന പുള്ളിയുടെ ഹോട്ടലിൻ്റെ മുമ്പിലാണ്, എൻ്റെ ഹോട്ടലിൻ്റെ മുമ്പിൽ പാടില്ല. എന്തുകൊണ്ട് പാടില്ല? അതിന് ഉത്തരവൊന്നുമില്ല. അയാളുടെ ഹോട്ടലിൻ്റെ മുമ്പിൽ സിഗ്നൽ പാടില്ല. അപ്പം ഞാൻ പറഞ്ഞു പറ്റില്ല, അവിടെ വെക്കുകയുള്ളൂ, നിയമപ്രകാരം അവിടെ വെക്കാൻ പറ്റൂ, ഒരു ഇഞ്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റില്ല. അദ്ദേഹം പോയി ഒരു പ്രമുഖ മന്ത്രിയുടെ ഓഫീസിൽ നിന്ന് എന്നെ വിളിപ്പിച്ചു. വിളിപ്പിച്ചിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു അത് മാറ്റണം. അപ്പം സർക്കാരിൻ്റെ, ഞങ്ങൾ സർക്കാരുമായിട്ടാണല്ലോ ഇടപാട്. അപ്പോൾ സർക്കാരിൻ്റെ സൈഡിൽ നിന്ന് കേരള റോഡ് ഫണ്ട് ബോർഡാണ് ഞങ്ങളുമായിട്ട് ഡീൽ ചെയ്യുന്നത്. അപ്പോൾ റോഡ് ഫണ്ട് ബോർഡിൽ നിന്ന് വിളിച്ചിട്ട് പറഞ്ഞു അത് മാറ്റണം. ഞാൻ പറഞ്ഞു മാറ്റാൻ പറ്റില്ല, ഇതാണ് നിയമം. അല്ലെങ്കിൽ ഇത് നിയമം ഇങ്ങനെ ഇരിക്കുമ്പോൾ തന്നെ മാറ്റണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ എഴുതി തരണം.
അതുകൊണ്ട് വരാവുന്ന എന്ത് പിന്നെ അപകടങ്ങളും അതിൻ്റെ ചുമതല ഞങ്ങളെടുത്തോളാം എന്ന് പറഞ്ഞ് എഴുതി തരണം, ഇല്ലെങ്കിൽ അപ്പോൾ ഇതാണ് പബ്ലിക് പ്രൈവറ്റ് പാർട്ട്ണർഷിപ്പിൻ്റെ പ്രത്യേകത. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്നിട്ട് അവസാനം ഈ മന്ത്രി വിളിച്ച് പറഞ്ഞ മന്ത്രി തിരിച്ചെടുത്തു, വേണ്ടാന്ന് പറഞ്ഞു. അതാണ് സ്റ്റോറിയുടെ
ഉത്തരവാദിത്തം. അപകടം വന്ന ഉത്തരവാദിത്തം നമ്മൾ എടുക്കില്ല.
അത് പറ്റില്ലല്ലോ. അപ്പം ഈ പബ്ലിക് പ്രൈവറ്റ് പാർട്ട്ണർഷിപ്പിൽ വരുമ്പോൾ ഈ റോഡിൻ്റെ 15 വർഷത്തെ പരിപാലനം ആ കമ്പനിയുടെയാണ്. അങ്ങനെ വരുമ്പോൾ ഇപ്പം ഞാൻ ആ കമ്പനിയിൽ നിന്നപ്പോൾ ഞാൻ എന്താണ് ചെയ്യുന്നത്, ഈ 15 വർഷവും ഇത് സ്മൂത്ത് സർഫസായിട്ട് കിടക്കണമെങ്കിൽ പിന്നെ റൈറ്റ് ക്വാളിറ്റി ഇടയ്ക്കിടയ്ക്ക് ടെസ്റ്റുണ്ട്. ഇപ്പം ഞാൻ അന്ന് പിന്നെ ചാനൽ വിളിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞിരുന്നു, ഇതിലെ പ്രധാന കൾപ്രിറ്റ് മറ്റേ മലബാറിൽ പലയിടത്തും ഇടിഞ്ഞ് താഴെയൊക്കെ ഉണ്ടായപ്പോൾ ഞാൻ പറഞ്ഞു പ്രധാന കൾപ്രിറ്റ് ഇൻഡിപെൻഡൻറ്റ് എഞ്ചിനീയറാണ്. ഇൻഡിപെൻഡൻറ്റ് എഞ്ചിനീയറാണ് കോൺസ്റ്റൻ്റായിട്ട് നമ്മുടെ റെസ്പോൺസിബിലിറ്റി ഡിസ്ചാർജ് ചെയ്യുന്നു എന്ന് നോക്കേണ്ട ചുമതല ഇൻഡിപെൻഡൻറ്റ് എഞ്ചിനീയർക്കാണ്.
ഇൻഡിപെൻഡൻറ്റ് എഞ്ചിനീയർ എന്ന് പറയുന്നത്
ഇൻഡിപെൻഡൻറ്റ് എഞ്ചിനീയർ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഉദാഹരണത്തിന് പിന്നെ വിനോയാണ് എനിക്ക് കോൺട്രാക്ട് തരുന്നത്, ഞാൻ കോൺട്രാക്ട് എടുക്കുന്നു, നമ്മൾ തമ്മിലൊരു ടേംസ് ഉണ്ട്. ഇപ്പോൾ വിനോയ് പറയുന്നു യാതൊരു കാരണവശാലും ഇതിനകത്ത് പിന്നെ റൈറ്റ് ക്വാളിറ്റി, റോഡിൻ്റെ right quality bump integrated test ഉണ്ട്, റഫ്നെസ് ടെസ്റ്റ് എന്ന് പറയും. ആ റഫ്നെസ് ടെസ്റ്റിൽ പിന്നെ 6 mm അല്ലെങ്കിൽ 5 mm, അതായത് റോഡിൽ ഇങ്ങനെ ഒരു സ്പീഡിൽ പോയാൽ, നേരത്തെ പറഞ്ഞില്ലേ ടൂ വീലർ പോയാൽ പെട്ടെന്ന് ഫീൽ ചെയ്യും എന്ന് പറഞ്ഞില്ലേ, അങ്ങനെയുള്ള ഇത് കണ്ടുപിടിക്കുന്നത്, അതായത് റോഡിൻ്റെ സർഫസ് ഫ്ലാറ്റ്നെസ് നോക്കുന്നതാണ്. അത് 6 mm ഈ കൂടുതൽ അത് ജമ്പ് ചെയ്യാൻ പാടില്ല.
ജമ്പ് ചെയ്യാൻ പാടില്ല.
അതാണ് ഞങ്ങൾ കൊടുത്ത റോഡിൻ്റെ വ്യത്യാസം. ഇപ്പം സ്മാർട്ട് സിറ്റി ചെയ്ത റോഡിൽ നോക്കിയാൽ അത് 18ഉം 20ഉം പോവും. നമ്മൾ വിചാരിക്കും വലിയ റോഡാണ്, ഗംഭീര റോഡാണ്, ഒരിക്കലുമല്ല. പിന്നെ റഫ്നെസ് മോശമാണ്. എൻ്റെ കാഴ്ചപ്പാടിൽ ഞങ്ങൾ റോഡ് ചെയ്തതാണ്, മോശം റോഡാണ്. ഈ ബമ്പ് ഇൻ്റഗ്രേറ്റഡ് ടെസ്റ്റ് എന്ന് പറയുന്ന പോലെ തന്നെ പല ടെസ്റ്റുകളും ഉണ്ട്. അത് പ്രോപ്പറായിട്ട് എൻ്റെ റെസ്പോൺസിബിലിറ്റി ഡിസ്ചാർജ് ചെയ്യുന്നു എന്ന് ബിനോയെ അറിയിക്കുന്നത്, അതായത് പിന്നെ ഓണർ ഓഫ് the പ്രോജക്റ്റിനെ അറിയിക്കേണ്ട ചുമതല ഇൻഡിപെൻഡൻറ്റ് എഞ്ചിനീയറെയാണ്.
ശരി.
കാരണം എന്തെന്ന് വെച്ചാൽ നമ്മൾ തമ്മിലൊരു അടിയുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് വേണേലും നമ്മൾ ഹറാസ് ചെയ്യാം. പക്ഷേ ഇൻഡിപെൻഡൻറ്റ് എഞ്ചിനീയർ ടെക്നിക്കൽ മാത്രമേ നോക്കുള്ളൂ, വേറെ ഒന്നും നോക്കില്ല. അപ്പം ഈ ഇൻഡിപെൻഡൻറ്റ് എഞ്ചിനീയർ ഉള്ളത് കാരണം ഞങ്ങൾക്ക് ഈ റഫ്നെസ് ടെസ്റ്റ് മോശമാകാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇവരെ കുഴിക്കാൻ സമ്മതിക്കില്ല. അപ്പോൾ വാട്ടർ അതോറിറ്റി കുഴിക്കാൻ പിക്കാക്സൊക്കെ എടുത്തുകൊണ്ട് വന്നാൽ ഞങ്ങളവരെ തുരത്തും. എങ്ങനെ തുരത്തും? 2 മണിക്കൂർ വെച്ച് ഞങ്ങളൊരു ടീമിനെ എല്ലാ ഒരു പെട്രോളുണ്ട്, ആ പെട്രോളിനെ എന്തുകൊണ്ട് നിയമിച്ചു? ഞങ്ങൾക്ക് റെസ്പോൺസിബിലിറ്റി ഉള്ളതുകൊണ്ട്. പെട്രോളിനെ ഇടണമെന്ന് ഒരിടത്തും പറഞ്ഞിട്ടില്ല.
ആ പെട്രോൾ എന്താണ് ചെയ്യുക?
ആ പെട്രോൾ ഈ 2 മണിക്കൂറിലൊരിക്കൽ ഇതിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും, ആരെങ്കിലും റോഡ് ഡിസ്റ്റർബ് ചെയ്യുന്നോ നോക്കാൻ. വിദേശത്താണ് അതിൻ്റെ ആവശ്യമില്ല, അവരൊക്കെ സത്യസന്ധന്മാർ. ഇവിടെ അങ്ങനെയല്ല. ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ ഓടയിലോട്ട് പിന്നെ റോഡ് വീടുകളിൽ നിന്ന് വെള്ളം വിടാൻ പാടില്ല.
റോഡ് സൈഡിലെ ഓട റെയിൻ വാട്ടർ ഡ്രെയിൻ എന്നാണ് പറയുന്നത്, സ്റ്റോം വാട്ടർ ഡ്രെയിൻ. ആ സ്റ്റോം വാട്ടർ ഡ്രെയിനിലോട്ട് അടുത്ത ചായക്കടയിലെ പിന്നെ പാത്രം കഴുകുന്ന വെള്ളം ഇടാൻ പറ്റില്ല, പാടില്ല. അതാണ് നിയമം. ഞങ്ങൾ ഇങ്ങനെ എവിടെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടോ എന്ന് നോക്കും. ഉണ്ടെങ്കിൽ അപ്പോൾ തന്നെ അവർക്ക് എഗൻസ്റ്റ് കേസെടുക്കും. എന്നിട്ട് ഇത് നമ്മൾ പ്ലഗ് ചെയ്യും, കോൺക്രീറ്റ് ഇട്ട് പ്ലഗ് ചെയ്യും. അതുകൊണ്ട് ഞങ്ങളുടെ കൂടെയൊന്നും നാറാറില്ലായിരുന്നു. പക്ഷേ ഇപ്പം പിന്നെ ഇത് ഒരു സിൻഡിക്കേറ്റായിട്ട് TRDCയിലും കണ്ണടയ്ക്കുന്നുണ്ട്, സർക്കാരും കണ്ണടയ്ക്കുന്നുണ്ട്, ഇതൊക്കെ ചെയ്യുന്നുണ്ട്. ഞാൻ ഇരുന്നപ്പം അത് ചെയ്യാറില്ലായിരുന്നു. ഞങ്ങളുടെ റെസ്പോൺസിബിലിറ്റി അതാണ്. നാളെ ഒരിടത്ത് ഓട നാറിയാൽ ചുമതലക്കാരൻ TRDCയിലാണ്. ഇപ്പം ഞാൻ പറയുന്നത് ഈ കട്ടിങ് വരുമ്പോൾ ഈ റോഡ് കട്ടിങ് വാട്ടർ അതോറിറ്റി ആയാലും സിവേജ് ഡിപ്പാർട്ട്മെൻ്റ് ആയാലും KSEB ആയാലും അതിന് ചില പിന്നെ പ്രൊസീജിയേഴ്സുണ്ട്. ആ പ്രൊസീജിയേഴ്സ് ഫോളോ ചെയ്ത് കട്ട് ചെയ്തേ പറ്റൂ എന്നുണ്ടെങ്കിൽ നമ്മൾ സമ്മതിക്കുകയുള്ളൂ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.